നിങ്ങളുടെ പേരെന്തായിരുന്നു? നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഗോപി.
ഗോപി. നിങ്ങളുടെ പേരോ? നൗഷാദ്. നൗഷാദ്. നൗഷാദ് ഇവരെ സുഹൃത്താണോ? ആയിക്കോട്ടെ. ഗോപി കേട്ടോ, എന്തായിരുന്നു നിങ്ങളുടെ കാലിൻ്റെ ആദ്യത്തെ അവസ്ഥ?
യെസ്. ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാലിൽ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെ നീരും വേദനയും വന്നു, പിന്നെ ഇവിടെ പൊട്ടി ഇതുപോലെ വന്നു.
ആ
അങ്ങനെ അമല ഹോസ്പിറ്റലിൽ പോയി അവർ സർജറി ചെയ്തു.
ഒരു മിനിറ്റ്, ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറുടെ പേരും പറയണ്ട, പറഞ്ഞോളൂ, കാര്യം പറഞ്ഞാൽ മതി.
അയ്യോ, ആ ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്തു രണ്ടായിരത്തി പതിനേഴില്.
ആ ആ
അപ്പോൾ ഭേദമായി. പക്ഷെ വീണ്ടും അത് പ്രശ്നമായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും നീരും വേദനയും വന്നു, ഈ പൊട്ടി പഴുപ്പും വന്നു.
ആ ആ ആ
അങ്ങനെ ചങ്ങനാശ്ശേരിയിലൊരു ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു.
ആ ആ
ആ സമയത്താണ് അതിങ്ങനെ സ്ക്ലീറോതെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്തത്.
ആ
ഈ പഴുത്തിരിക്കുന്ന പോർഷനിൽ പത്ത് പന്ത്രണ്ട് ഇഞ്ചക്ഷൻ ഒരുമിച്ച് ചെയ്യും, നല്ല വേദനയായിരിക്കും.
ഓ
പക്ഷെ എന്നാലും നമ്മളത് ചെയ്തു.
ആ
ആ സമയത്ത് കോവിഡ് സമയമായിരുന്നു.
ആ
ആ അന്നത്തെ ഡോക്ടർ പ്രായം കൂടിയ ഡോക്ടറായിരുന്നു.
ആ
അദ്ദേഹം ഹോസ്പിറ്റലിൽ വരാതെ കോവിഡ് കാരണം.
ഓ
അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അവിടെ ബ്ലോക്കായി.
അവിടെ
അങ്ങനെ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇത് നമ്മളറിഞ്ഞത്.
ആ ആ
ഏ അങ്ങനെയാണ് ഇവിടെ വന്നത്.
ഇപ്പോഴേ
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മളിവിടെ വന്നത്.
ആയിക്കോട്ടെ, ഇപ്പോഴേ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ ഭയങ്കര കട്ടി പോലെ.
ആ ആ രോഗം മാറിയോ?
ആ ആ പൊട്ടലും പഴുക്കലൊക്കെ മാറി, ഹാപ്പിയാണ്.
ഹാപ്പിയാണപ്പോ?
പക്ഷെ നമുക്ക് വൈകുന്നേരമൊക്കെ ഈ ഡ്രൈ ആവുമ്പോഴേ ഭയങ്കര ഒരു നീറ്റം പോലെ തോന്നും.
ആ ആ
അപ്പോൾ അതിന് തൈലം പുരട്ടിയാൽ വളരെ ആശ്വാസമാണ്.
ആ അങ്ങനെ അപ്പോൾ തേച്ചാണ് ഇപ്പോൾ വന്നത്.
ആ അല്ല, ഇടയ്ക്ക് താങ്കളൊന്ന് വന്ന് കാണണല്ലോ, അപ്പോഴല്ലേ മനസ്സിനൊരു സമാധാനം.
ആ അങ്ങനെയുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ടുള്ളതാണ്.
ആ
ഇപ്പോഴും എൻ്റെ മൊബൈലുണ്ട് അത്.
ആ എന്നാലും വലിയ സന്തോഷം മാറിയല്ലോ, ഒന്നും വിഷമിക്കണ്ട, മരുന്ന് പറഞ്ഞാൽ കുറച്ച് വാങ്ങിച്ചോളൂ.
ആ ആ
നൗഷാദേ, നീ എങ്ങനെ മൂപ്പറായിട്ട്
ഞങ്ങൾ കുടുംബാംഗം പോലെയാണ്.
ദോസ്താണ്?
ഞങ്ങളുടെ കാറിൻ്റെ ഡ്രൈവറാണ്, ഞങ്ങളുടെ ഫാമിലി മെമ്പർ പോലെയാണ്.
ആഹാ ആഹാ
അങ്ങനെയാണ്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കലും നമ്മുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കലും ഫാമിലി മെമ്പർ. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകാറുണ്ട്, ഇവർ ഞങ്ങളുടെ വീട്ടിൽ പോകാറുണ്ട്.
അതെ അതെ. ഇവനെപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ.
അല്ല, ഇപ്പോൾ ഫുൾ ടൈം ഇപ്പോൾ മിസ്സിസ് ജോലിയുള്ള കാരണം എല്ലാ ദിവസവും കാറിന് ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ മിസ്സിസ് റിട്ടയറായി. അപ്പോൾ ഇവരുടെ ജീവിതം വീട് കഴിയില്ലേ, അപ്പോൾ ആൾ വേറെ ഓട്ടം എടുത്തു കണ്ടെയ്നറിൽ.
ആ
അപ്പോൾ അത് കാരണം എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് വിളിച്ചാൽ മതി.
ഏതായാലും വലിയ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കാരണം ഈ ഗോപിയേട്ടനെ പറഞ്ഞത് കേട്ടല്ലോ, അദ്ദേഹത്തിന് കാലിൽ മാരകമായ പൊട്ടിയൊലിച്ച് വികൃതമാകുന്നൊരവസ്ഥ. ഒരുപാട് ചികിത്സകളാണ് അദ്ദേഹം ചെയ്തത്, പക്ഷേ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, ആ രോഗം മാറിയില്ല. അങ്ങനെയാണ് അവരിവിടെ എത്തിയത്. പിന്നീട് കുറച്ച് കാലമായിട്ടിപ്പം അദ്ദേഹം എൻ്റെ ചികിത്സയിലായിരുന്നു. അങ്ങനെ ആ പൊട്ടിയൊലിക്കുന്ന അവസ്ഥകളൊക്കെ മാറി, പൂർണ്ണമായിട്ട് മാറി. എങ്കിലും ഇടയ്ക്ക് അദ്ദേഹം എന്നെ ഇങ്ങനെ വന്ന് കാണും. ഇന്നും അതേപോലെ വന്നതാണ്. വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കാലിലൊരു വലിഞ്ഞു പിടുത്തൊക്കെ ഉണ്ട്, അപ്പം ഉസ്താദിൻ്റെ ആ തൈലം കിട്ടിയാൽ അതൊന്ന് പുരട്ടാമായിരുന്നു എന്നാണ്. ഞാൻ സാധാരണ ചെയ്യാറുള്ളത്, ഒരാളുടെ രോഗം മാറിക്കഴിഞ്ഞാൽ ആ സമയം മുതൽ പറയും ഇനി ചികിത്സ വേണ്ട പോയിക്കോളൂ എന്ന്. വെറുതെ മരുന്നൊക്കെ വാങ്ങിച്ച് പൈസ കളയലാണ് അത് എന്ന്. അദ്ദേഹത്തോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇടയ്ക്ക് നിങ്ങളൊന്ന് കാണണം, എനിക്ക് ആ തൈലം കിട്ടിയാൽ കുറച്ച് ഗുണമെന്നാണ്. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു നൗഷാദ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് അദ്ദേഹം വരുമ്പോഴൊക്കെ ഈ നൗഷാദ് കൂടെ ഉണ്ടാവും. എനിക്കെല്ലാവരോടും പറയാനുള്ളത് ഈ നൗഷാദിനെ പോലെ ആവണമെന്നാണ്. മിക്കവാറും ആളുകൾ ഇവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു വയസ്സായ ഉമ്മയാണ് അല്ലെങ്കിൽ അമ്മയാണ് വരുന്നതെങ്കിൽ ആ അമ്മമാരുടെ അല്ലെങ്കിൽ ആ അച്ഛന്മാരുടെ ഒന്നും കൂടെ വാപ്പമാരുടെ ഒന്നും കൂടെ മക്കളുണ്ടാവാറില്ല. അപൂർവം ചില ആളുകളുടെ കൂടെ മാത്രമേ അവരുടെ സ്വന്തം മക്കളുണ്ടാവൂ. അയൽവക്കത്തോ പരിസരത്തോ അല്ലെങ്കിൽ പരിചയത്തിലുള്ള ആളുകളായിരിക്കും കൂടെ ഉണ്ടാവുക. അവരായിരിക്കും അവരെ പരിചരിക്കുക. അപ്പോൾ നൗഷാദിനെ പോലെ ആകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രൈവർ മാത്രമാണ് നൗഷാദ്. പക്ഷേ ആ നൗഷാദ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവുകയും അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തത് കൊണ്ട് കൂടിയാണ് അദ്ദേഹം ഇന്ന് കാണുന്ന രോഗശമനതയിലേക്ക് എത്തിയത്. ഞാൻ മരുന്ന് വെച്ചതുകൊണ്ട് മാറിയതൊന്നുമല്ല, അതിങ്ങനെ വെറുതെ പറയലോ. അപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് കാണാൻ തോന്നുന്നു എന്ന് പറയുന്നത് പോലുള്ളൊരു തോന്നൽ മാത്രമാണ് ഞാൻ മരുന്ന് വെച്ചാൽ മാറും അല്ലെങ്കിൽ ഞാൻ മരുന്ന് നൽകിയാൽ മാറും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ പടച്ചവനൊരു വിധി വെച്ചിട്ടുണ്ടാവും രോഗം മാറാൻ. അതിൻ്റെ സമയമാകുമ്പോൾ അതങ്ങ് മാറി എന്ന് മാത്രം കേട്ടു. ഞാൻ വലിയ സന്തോഷത്തിലുള്ള, കാരണം അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ കുറച്ച് ദിവസം ഇവിടെ നിന്നിരുന്നില്ലേ നിങ്ങൾ, കുറച്ച് ദിവസം ഇവിടെ അഡ്മിറ്റായിരുന്നു.
പതിനഞ്ച് ദിവസം.
ഫസ്റ്റ് ഡേ ഞങ്ങൾ.
ഇവിടെയുള്ള സ്ഥാപനത്തിലെ ആളുകളുമായിട്ട് നല്ല ചങ്ങാത്തമായി. പിന്നീട് ആ സൗഹൃദം ഇപ്പോഴും അദ്ദേഹം അവരുമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതായാലും ഗോപിയേട്ട വളരെയധികം സന്തോഷം. കുറച്ച് പറ്റിക്കോളി.
കാലിലെ മുറിവുകളൊക്കെ മാറി പൊട്ടിയൊലിച്ച് വ്രണമായിരുന്ന അവസ്ഥ, പഴുപ്പും നീരുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാല് നിറയെ, അതൊക്കെ പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നു. നിങ്ങൾ കാണുന്നില്ലേ, നൗഷാദാണ് അദ്ദേഹത്തിൻ്റെ കാല് ഞാൻ മരുന്ന് വെച്ചപ്പോൾ തുടച്ചു കൊടുക്കുന്നത്, തേച്ച് പിടിപ്പിക്കുന്നത്. ഇതൊക്കെ ആവണം നമ്മൾ, ഇങ്ങനെ ആയിരിക്കണം മനുഷ്യനെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ തമ്മിൽ തല്ലുന്ന ഒരു സമൂഹമായി മാറാതെ നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ആ ഒരു ഒരു മൂട് കൊടുക്കും. ആയിക്കോട്ടെ, എന്നാ ശരി. അടുത്ത ആ ആ.